നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കീരമ്പാറ പഞ്ചായത്തിലെ ജനവാസ മേഖലയിൽ വീണ്ടുംകാട്ടാന. കഴിഞ്ഞ ദിവസം രാത്രി 12ഓടെ കാട്ടാന ഇറങ്ങിയത് പ്രദേശവാസികളിൽ ആശങ്കയ്ക്ക് ഇടയാക്കി.
കോതമംഗലം കീരമ്പാറ പഞ്ചായത്തിലെ ജനവാസ മേഖലയിൽ വീണ്ടുംകാട്ടാന. പുന്നേക്കാട് കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് കാട്ടാന എത്തിയത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പുന്നേക്കാട് കവലയ്ക്ക് സമീപമാണ് രാത്രി 12ഓടെ കാട്ടാന ഇറങ്ങിയത്. വീടുകൾക്ക് സമീപമെത്തിയ ആന പന മറിച്ചിട്ട് തിന്നുകയായിരുന്നു. ജനങ്ങൾ ഭയന്നാണ് വീടുകളിൽ കഴിയുന്നതെന്നും വനം വകുപ്പ് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ ജനരോഷമുണ്ടാകുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.